നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
പ്രതിഷേധത്തിനൊടുവിൽ ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ പുനഃസ്ഥാപിച്ചു. കപ്പൽ അപകടം നഷ്ടപരിഹാരം ശാസ്ത്രീയമായി തിട്ടപ്പെടുത്തും. സംസ്ഥാനത്ത് സ്കൂളുകൾ 2-ന് തന്നെ തുറക്കും. മുന്നൊരുക്കങ്ങൾ പൂർത്തീകരണ ഘട്ടത്തിൽ മുഖ്യമന്ത്രി. തിരുവനന്തപുരത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന KSRTC ബസ്സിലേക്ക് കൂറ്റൻ മരം വീണ് നിരവധി യാത്രക്കാർക്ക് പരിക്ക്. +1 പ്രവേശനത്തിനായുള്ള ആദ്യ അലോട്ട്മെന്റ് ജൂൺ 2-ന്. കോഴിക്കോട് ബീച്ചിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ ചാക്കിൽ കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. തിരുവനന്തപുരത്ത് ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിലേക്ക് കൂറ്റൻ മരം വീണ് നിരവധി യാത്രക്കാർക്ക് പരിക്ക്. വ്യാഴാഴ്ച കാട്ടാക്കട നക്രംചിറയ്ക്ക് സമീപമായിരുന്നു സംഭവം. ബസ് കണ്ടക്ടർ അടക്കം 15ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. യാത്രക്കാരെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലും കാട്ടാക്കട ആശുപത്രിയിലേക്കും മാറ്റി. കാട്ടാക്കട ഭാഗത്തേക്ക് വന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മൂക്കിന് പരിക്കേറ്റ കണ്ടക്ടർ സുനിൽദാസിനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതിനാലും കനത്ത മഴ തുടർന്ന സാഹചര്യത്തിലും ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് മെയ് 30 വെള്ളിയാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു.
കപ്പൽ അപകടത്തിൽ അർഹമായ നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കലാണ് സർക്കാർ അടിയന്തര പ്രാധാന്യം നൽകുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനായി നാശനഷ്ടം ശാസ്ത്രീയമായി തിട്ടപ്പെടുത്തും. കേസെടുക്കാൻ സർക്കാരിന് നിയമ ഉപദേശം ലഭിച്ചു എന്നത് തെറ്റാണ്. എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്നതിൽ വിശദമായ നിയമ ഉപദേശം തേടും. മത്സ്യത്തൊഴിലാളികൾക്ക് എത്രയും വേഗം ജീവസന്ധാരണത്തിനുള്ള സാഹചര്യം ഒരുക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ദേശീയപാതയിൽ ചിലയിടങ്ങളിൽ മണ്ണിടിച്ചിൽ ഉണ്ടായ സംഭവത്തിൽ അടുത്ത ആഴ്ച കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി നേരിട്ട് ചർച്ച നടത്തും. നിലവിലെ സാഹചര്യം കൈകാര്യം ചെയ്യാനുള്ള സാങ്കേതിക വൈഭവം ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജൂൺ 2-ന് തന്നെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ വേനലവധി കഴിഞ്ഞ് തുറക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുതിയ അധ്യയന വർഷവുമായി ബന്ധപ്പെട്ട് സ്കൂൾ സുരക്ഷ, കുട്ടികളുടെ സുരക്ഷ, പരിസര ശുചീകരണം, ഉച്ചഭക്ഷണം, യാത്രാ സുരക്ഷ എന്നിവ സംബന്ധിച്ച കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കാനുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തീകരണ ഘട്ടത്തിലാണെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് സ്കൂൾ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ക്ലാസുകൾ നടത്തുവാൻ കഴിയൂ. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്കൂളുകളിൽ കുട്ടികൾക്ക് പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന രീതിയിൽ പണി നടക്കുന്ന സ്ഥലം മറച്ചുകെട്ടേണ്ടതാണ്. സുരക്ഷ മുൻനിർത്തി സ്കൂൾ പരിസരം വൃത്തിയാക്കേണ്ടതും അപകടകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടതുമാണ്. ഭിന്നശേഷി കുട്ടികൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും പഠനാന്തരീക്ഷവും ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഓരോ സ്കൂളും ഒരുക്കുന്നത് സംബന്ധിച്ച പ്രവർത്തന പദ്ധതി രൂപീകരിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് സഹായം ലഭ്യമാക്കേണ്ടതുണ്ടെങ്കിൽ അതിനുള്ള നടപടികൾ പ്രധാന അധ്യാപകർ സ്വീകരിക്കണം. ഓരോ ക്ലാസ്സിലും കുട്ടികൾ നേടേണ്ട അറിവും കഴിവും അതത് ക്ലാസ്സിൽ വെച്ച് തന്നെ നേടി എന്ന് ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം ആസൂത്രിതമായി നടപ്പാക്കാൻ സർക്കാർ തീരുമാനം എടുത്തിട്ടുണ്ട്. ആവശ്യമായ പിന്തുണ ഉറപ്പാക്കി കുട്ടികളെ പഠനത്തിൽ മുന്നേറാൻ പ്രാപ്തരാക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനാധിപത്യം, മതനിരപേക്ഷത, തുല്യത തുടങ്ങി ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൂല്യങ്ങളും സാമൂഹിക മൂല്യങ്ങളും പൗരബോധവും കുട്ടികളിൽ ഉളവാക്കുന്ന തരത്തിൽ പഠന പ്രവർത്തനങ്ങളെ വിപുലീകരിക്കണം. സാരോപദേശങ്ങൾ നൽകുക എന്നതല്ല പ്രവർത്തനങ്ങളിലൂടെ വിഭാവനം ചെയ്യുന്നത്, മറിച്ച് അവ കുട്ടികളുടെ സജീവ പങ്കാളിത്തമുള്ള പഠന പ്രവർത്തനങ്ങളായി മാറണം. ജൂൺ 3 മുതൽ 13 വരെയുള്ള ദിവസങ്ങളാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്. ഒരു ദിവസം ഒരു മണിക്കൂറാണ് ഇതിനായി നീക്കിവെക്കേണ്ടത്. സ്കൂൾ ഉസ്കോസ് ഗ്രൂപ്പാണ് ഓരോ സ്കൂളിനും ഓരോ ക്ലാസ്സിനും വേണ്ട മൊഡ്യൂൾ തയ്യാറാക്കേണ്ടത്. സ്വാഭാവികമായ പഠന പ്രവർത്തനങ്ങളായി ഇവയെ മാറ്റണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്നച്ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ. പുതിയ ചരിത്രം വിടരട്ടെ.
വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. തൈ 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 താരോ തൈ തൈ താരോ തൈ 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 താരോ തൈ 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 താരോ തൈ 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 താരോ തൈ തൈ താരോ തൈ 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 താരോ തൈ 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 താരോ. കൊച്ചുകിനാവിൻ ചിറകുകളറിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം. കരുത്തലിനുജ്വല കവചത്താൽ നവകേരളമൊന്നിനി നേടിയിടാം. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
ദേശീയപാത നിർമ്മാണത്തിലെ അപാകത സംബന്ധിച്ച് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി വിശദമായി ചർച്ച ചെയ്തെന്നും രൂപരേഖയിൽ അപാകതയുള്ളതായി ട്രാൻസ്പോർട്ട് സെക്രട്ടറി തന്നെ സമ്മതിച്ചതായും AICC general secretary K C Venugopal. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രൂപരേഖ അംഗീകരിച്ചതിന് ഉത്തരവാദിത്തം കരാറുകാരന് തന്നെയാണ്. അവർ National Highway Authority of India അംഗീകരിച്ചിട്ടുള്ള എഞ്ചിനീയർമാരുമായി ആലോചിച്ചാണ് രൂപരേഖ ഉണ്ടാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള പാളിച്ചകൾ ഗുരുതരമാണെന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ദേശീയപാത അതോറിറ്റി ചെയർമാനും മറ്റു ഉദ്യോഗസ്ഥരുമെല്ലാം പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിക്ക് മുമ്പാകെ പറഞ്ഞു. നിരവധി ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. തുടർന്നാണ് ക്വാളിറ്റി പരിശോധനയ്ക്കായി ഒരു സംഘമില്ല എന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. അടിയന്തരമായി CNAGയോട് നിർമ്മാണ തകർച്ചയുണ്ടായ പ്രദേശത്ത് പെർഫോമൻസ് ഓഡിറ്റ് നടത്തി കരാറ് അടക്കമുള്ള കാര്യങ്ങളിൽ രൂപരേഖ എന്നിവ പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. National Highway Authority of India നേതൃത്വത്തിൽ ഒരു സംഘം അടിയന്തരമായി ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ കേരളം സന്ദർശിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് വേണുഗോപാൽ പറഞ്ഞു.
സംസ്ഥാനത്തെ പ്ലസ് വൺ പ്രവേശനത്തിനായുള്ള ആദ്യ അലോട്ട്മെന്റ് ജൂൺ 2-ന് നടക്കും. അന്ന് വൈകിട്ട് 5 മണിക്കാണ് ആദ്യ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കുക. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജൂൺ 3-ന് രാവിലെ 10 മണി മുതൽ ജൂൺ 5-ന് വൈകിട്ട് 5 മണി വരെ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം തേടാം. ഇതിനോടൊപ്പം മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലെ പ്രവേശനത്തിനുള്ള അലോട്ട്മെന്റും സ്പോർട്സ് ക്വാട്ട പ്രവേശനത്തിനുള്ള അലോട്ട്മെന്റും പ്രസിദ്ധീകരിക്കും. രണ്ടാമത്തെ അലോട്ട്മെന്റ് ജൂൺ 10-നും മൂന്നാമത്തെ അലോട്ട്മെന്റ് ജൂൺ 16-നുമാണ് പ്രസിദ്ധീകരിക്കുക. മുഖ്യഘട്ട അലോട്ട്മെന്റുകൾ പൂർത്തീകരിച്ച് പ്ലസ് വൺ ക്ലാസുകൾ ജൂൺ 18-ന് ആരംഭിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. 2025-26 അധ്യയന വർഷത്തെ പ്രവേശനത്തിനായി ഓൺലൈനായി ആകെ ലഭിച്ചത് 4,62,768 അപേക്ഷകളാണ്. ഓപ്ഷനുകൾ പരിഗണിച്ചുള്ള ട്രയൽ അലോട്ട്മെന്റ് മെയ് 24-ന് പ്രസിദ്ധീകരിച്ചിരുന്നു. തിരുത്തലുകൾക്കുള്ള ആവശ്യമെങ്കിൽ ഓപ്ഷനുകൾ പുനഃക്രമീകരിക്കുന്നതിനുമുള്ള അവസരം അപേക്ഷകൾക്ക് മെയ് 28-ന് വൈകിട്ട് 5 മണി വരെയായിരുന്നു. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ മെറിറ്റ് കോട്ടയിലെ 3,16,000 സീറ്റുകളിലേക്കാണ് അലോട്ട്മെന്റ് നടത്തുന്നത്. എയ്ഡഡ് സ്കൂളുകളിലെ community quota, management quota, unaided quota സീറ്റുകൾ ഉൾപ്പെടെ സംസ്ഥാനത്ത് ആകെ 4,42,012 ഹയർ സെക്കൻഡറി സീറ്റുകളാണുള്ളത്. പ്രതിഷേധത്തിനൊടുവിൽ ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ പുനഃസ്ഥാപിച്ചു. ലാഭകരമല്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം മുതലാണ് റെയിൽവേ സ്റ്റേഷൻ അടച്ചത്. കെ.വി. സുമേഷ് എംഎൽഎയുടെയും ചിറക്കൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്റ്റേഷൻ സംരക്ഷണ സംഗമം ഉൾപ്പെടെ സംഘടിപ്പിച്ചിരുന്നു. സ്റ്റേഷൻ നിർത്തലാക്കുന്ന അറിയിപ്പ് വന്ന ഉടൻ തന്നെ റെയിൽവേ മന്ത്രിക്കും പാലക്കാട് ഡിവിഷൻ അധികൃതർക്കും എംഎൽഎ നിവേദനം നൽകിയിരുന്നു. സംസ്ഥാന ഗവൺമെന്റും ഈ വിഷയത്തിൽ ഇടപെട്ട് കേന്ദ്ര ഗവൺമെന്റിനെ അറിയിച്ചിരുന്നു. കൂടാതെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഉത്തരവ് വന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ രാവിലെ 7:30-ന് ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ സംരക്ഷണ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചിരുന്നു. വലിയ ജനപങ്കാളിത്തത്തോടു കൂടി ശ്രദ്ധിക്കപ്പെട്ട ഒരു പ്രതിഷേധ പരിപാടിയായിരുന്നു അത്. എല്ലാ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളും പ്രദേശത്തെ റെസിഡൻസ് അസോസിയേഷനുകളും നാട്ടുകാരുമൊക്കെ അതിന്റെ ഭാഗമായി മാറിയിരുന്നു. കൂടാതെ ഒട്ടേറെ വ്യക്തികളും ചിറക്കൽ രാജകുടുംബവും രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും എല്ലാം സ്റ്റേഷൻ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ ക്യാമ്പയിനുകൾ നടത്തിയിരുന്നു. ഇന്നാണ് സ്റ്റേഷൻ പുനഃസ്ഥാപിച്ചതായിട്ടുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ ഉത്തരവ് വന്നു. ഇത് എല്ലാവർക്കും സന്തോഷം പകരുന്ന കാര്യമാണ്. ഇതിനുവേണ്ടി കൂട്ടായി പരിശ്രമിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയും പുനഃസ്ഥാപിച്ച നടപടിയെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നുവെന്നും കെ.വി. സുമേഷ് എംഎൽഎ അറിയിച്ചു. കോഴിക്കോട് വെള്ളാറക്കാട് സ്റ്റേഷനും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്.
സ്കൂൾ കിറ്റ് വിതരണവും എസ്എൽസി അനുമോദനവും. കാഞ്ഞങ്ങാട് നഗരസഭയിലെ വിവിധ വാർഡുകളിൽ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട 28 വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കിറ്റ് വിതരണവും നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ബിഎൻഐ ഡൈനാമിക് ചാപ്റ്റർ കാഞ്ഞങ്ങാടിന്റെ സഹകരണത്തോടെ 35,000 രൂപയുടെ സ്കൂൾ കിറ്റാണ് വിതരണം ചെയ്തത്. എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് കാഞ്ഞങ്ങാട് നഗരസഭാ സ്റ്റാഫ് കൗൺസിൽ ഒപ്പരം കൂട്ടായ്മ ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡും മൊമെന്റോയും ചടങ്ങിൽ വിതരണം ചെയ്തു. വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ ലത, കെ വി സരസ്വതി, കെ അനീഷൻ, കെ പ്രഭാവതി, മുൻ ചെയർമാൻ വി വി രമേശൻ, കൗൺസിലർമാരായ N Ashok Kumar, seven star Abdul Rahman, BNID dynamic chapter Kanhangad president doctor Tesmon Thomas എന്നിവർ സംസാരിച്ചു. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി അഹമ്മദ് സ്വാഗതവും സെക്രട്ടറി ഇൻചാർജ് ചന്ദ്രൻ കിഴക്കേ വീട്ടിൽ നന്ദിയും പറഞ്ഞു.
സ്കൂളുകളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ അംബാസഡർമാരെ രൂപപ്പെടുത്തും. കെ വി സുമേഷ് എംഎൽഎ അഴീക്കോട് നിയോജക മണ്ഡലം സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായി എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ ലഭിച്ച വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ വിദ്യാലയങ്ങളെയും അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ collector Arun K Vijayan, rural SP Anuj Paliwal, Padmashri SRD Prasad, Kannur university chairperson Arya Rajeevan എന്നിവരിൽ നിന്നും 600-ലധികം വിദ്യാർത്ഥികൾ അനുമോദനം ഏറ്റുവാങ്ങി. കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷനായി. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അംബാസഡർമാരെ രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളുകളിൽ ഈ അധ്യയന വർഷം പദ്ധതികൾ നടത്തുമെന്ന് എംഎൽഎ പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി ക്ലാസ്, സ്കൂൾ, പഞ്ചായത്ത്, മണ്ഡല തലങ്ങളിൽ എംഎൽഎ കപ്പ് ക്രിക്കറ്റ്, ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികൾ ജീവിതത്തെ നിശ്ചയദാർഢ്യത്തോടെ സമീപിക്കണമെന്നും സാമൂഹിക പ്രതിബദ്ധതയോടെ വളരണമെന്നും കളക്ടർ പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം സംബന്ധിച്ച് ദിശാബോധം നൽകുന്നതിനുള്ള കരിയർ ഗൈഡൻസ് ക്ലാസും നടന്നു. റിഫ്ത ഹാളിൽ നടന്ന പരിപാടിയിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് ടി സരള, കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Ajeesha, P Shruti, K Rameshan, A V Susheela, P P Shameema, diet lecturer Beena teacher, മഴവിൽ സമഗ്ര പദ്ധതി ചെയർമാൻ ജയബാലൻ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു.
അവധിക്കാലം കഴിഞ്ഞു, വീണ്ടും സ്കൂളിലേക്ക്.
കൂട്ടുകാരുമൊത്ത് ആടിത്തിമിർക്കാൻ, പാടിക്കളിക്കാൻ, അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ വീണ്ടും ഒരധ്യയന വർഷം കൂടി.
പുതിയ ആളുകൾ, പുതിയ സൗഹൃദങ്ങൾ. സൗഹൃദങ്ങളാണ് നമുക്കെല്ലാം. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന സൗഹൃദങ്ങളാണ് നമ്മുടെ ശക്തി.
പക്ഷേ ലഹരിയുടെ ചതിക്കുഴികൾ ഒരുക്കി കാത്തിരിക്കുന്ന സൗഹൃദങ്ങളുമുണ്ട്.
അവരെ തിരിച്ചറിയണ്ടേ? അവരെ ഇല്ലാതാക്കേണ്ടേ?
ലഹരിയുടെ ചതിക്കുഴികളിൽ വീഴുന്ന, എരിഞ്ഞടങ്ങുന്ന നമ്മുടെ കുഞ്ഞനുജന്മാരെ, നമ്മുടെ കൂട്ടുകാരെ, അനുജത്തിമാരെ നമുക്ക് രക്ഷിക്കണ്ടേ?
വിളിക്കാൻ മടിക്കണ്ട.
ഒരു സുഹൃത്തിന്റെ കരുത്തോടെ,
ഒരു രക്ഷിതാവിന്റെ വാത്സല്യത്തോടെ,
ഒരു അധ്യാപകന്റെ കരുതലോടെ, കേരള എക്സൈസ് എന്നും നിങ്ങളോടൊപ്പം.
കേരള എക്സൈസ് എന്നും നിങ്ങളോടൊപ്പം.
ഒരു വിളിപ്പാടകലെ.
ഒരു വിളിപ്പാടകലെ.
വിളിക്കേണ്ട നമ്പർ:
9447178000.
9061178000.
Toll free number 14405.
കോഴിക്കോട് ബീച്ചിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ ചാക്കിൽ കയറ്റി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം, രണ്ട് നാടോടികൾ പിടിയിൽ. 7 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്. കൂടെയുണ്ടായിരുന്ന കുട്ടികളുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം വിഫലമായി. സംഭവത്തിൽ രണ്ട് നാടോടികൾ പോലീസിന്റെ പിടിയിലായി. ഒരു സ്ത്രീയും പുരുഷനുമാണ് പിടിയിലായത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. ബീച്ചിൽ മറ്റു കുട്ടികൾക്കൊപ്പം കളിക്കുകയായിരുന്ന 7 വയസ്സുകാരനെയാണ് നാടോടികൾ ചേർന്ന് പിടികൂടുകയും അവരുടെ പക്കലുണ്ടായിരുന്ന ചാക്കിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയും ചെയ്തത്. തൊട്ടടുത്ത് തന്നെ കളിക്കുകയായിരുന്ന മറ്റു കുട്ടികൾ ബഹളം വയ്ക്കുകയും ഇത് ചെറുക്കുകയും ചെയ്തു. കൂടാതെ ബീച്ചിലെ പോലീസ് എയ്ഡ് പോസ്റ്റിലെത്തി കുട്ടികൾ വിവരമറിയിക്കുകയായിരുന്നു. എയ്ഡ് പോസ്റ്റിലെ പോലീസുകാർ ഓടിയെത്തി കുട്ടികൾ തടഞ്ഞു വെച്ച നാടോടികളായ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തു. മംഗലാപുരം സ്വദേശികളായ ശ്രീനിവാസൻ, രശ്മി എന്നീ പേരുകളാണ് ഇരുവരും പോലീസിനോട് പറഞ്ഞത്. കന്നഡയ്ക്ക് പുറമെ നല്ല രീതിയിൽ മലയാളം സംസാരിക്കുന്നവർ കൂടിയാണ് പിടിയിലായ രണ്ടുപേരും. കസ്റ്റഡിയിലെടുത്ത രണ്ടുപേരെയും കോഴിക്കോട് വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ മറ്റു വിവരങ്ങൾ വ്യക്തമാവുകയുള്ളൂ. പട്ടാപ്പകൽ ഏറെ തിരക്കേറിയ കോഴിക്കോട് ബീച്ചിൽ ഇത്തരത്തിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത് വലിയ ആശങ്കയും ഭീതിയും പടർത്തിയിട്ടുണ്ട്. News desk, Azadi media. Theyyam മ്യൂസിയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു. തികച്ചും ആചാരാനുഷ്ഠിതമായ ഒരു കലാരൂപം എന്ന നിലയിൽ അതിന്റെ വിശ്വാസങ്ങൾക്കും സങ്കല്പങ്ങൾക്കൊന്നും ഒരു കോട്ടവും വരാതെ തന്നെ തെയ്യം എന്ന അനുഷ്ഠാനകലയുടെ കഥ പറയുന്ന മ്യൂസിയമാണ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കല്യാശ്ശേരി മണ്ഡലത്തിലെ കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ ചന്തപ്പുരയിൽ സംസ്ഥാന മ്യൂസിയം വകുപ്പ് സ്ഥാപിക്കുന്ന തെയ്യം മ്യൂസിയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മ്യൂസിയത്തിന്റെ രൂപരേഖയുടെ ഓരോ ഘട്ടത്തിലും ഈ രംഗത്തുള്ള ആചാരസ്ഥാനികരുമായും കോലധികാരികളുമായും ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ നടത്തിയ ശേഷമാണ് ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഒന്നും ഒരാശങ്കയും വേണ്ടതില്ല എന്ന് കൂടി അറിയിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് നിർദ്ദേശിക്കപ്പെട്ടതായിരുന്നു ഈ തെയ്യം മ്യൂസിയം. അന്ന് പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിലായിരുന്ന സ്ഥലം മ്യൂസിയത്തിനായി വിട്ടു നൽകി. സ്ഥലം ഏറ്റെടുത്ത് മ്യൂസിയത്തിനുള്ള രൂപരേഖയും മറ്റും തയ്യാറാക്കിയെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ കരാർ നടപടികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് 7.96 കോടി രൂപയുടെ പുതിയ ഭരണാനുമതി ലഭിക്കുകയും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയെ നിർമ്മാണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിനുള്ള മൊബിലൈസേഷൻ അഡ്വാൻസായി 1 കോടി രൂപ ഇതിനകം കൈമാറിയിട്ടുണ്ട്. എത്രയും വേഗം നിർമ്മാണം പൂർത്തിയാക്കി മ്യൂസിയം സജ്ജീകരണത്തിലേക്ക് കടക്കേണ്ടതുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. അതിനാവശ്യമായ രീതിയിൽ സമയബന്ധിതമായി കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. എം വിജിൻ എംഎൽഎ അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, മുൻ എംഎൽഎ ടി വി രാജേഷ് എന്നിവർ മുഖ്യാതിഥികളായി. മ്യൂസിയം മൃഗശാല വകുപ്പ് ഡയറക്ടർ പി എസ് മഞ്ജുളാദേവി പദ്ധതി വിശദീകരിച്ചു. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് president T Suraja, vice president K Mohanan, Taliparamba block panchayat ക്ഷേമകാര്യ standing chairperson C A Vatsala teacher, ward member M V Preetha, മുൻ പ്രസിഡന്റുമാരായ പി പി ദാമോദരൻ, ഇ പി ബാലകൃഷ്ണൻ, സഞ്ചാര സമിതി convener T V Chandran, art gallery and Krishna Menon museum superintendent P S Priyarajan, ജില്ലാ information officer P P Vineesh, P P Subhash, M P Unnikrishnan, Babu Rajendran, T Rajan എന്നിവർ സംസാരിച്ചു.
സീനിയറായ നേതാക്കന്മാരിൽ ഒരാളാണ്. ഏറെ സന്തോഷത്തോടെ, അഭിമാനത്തോടെ തെയ്യം മ്യൂസിയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തി.
സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കൾ, എല്ലാവർക്കും എൻ്റെ സ്നേഹനിർഭരമായ അഭിവാദനങ്ങളും ആശംസകളും. ഒരു ആമുഖം ആവശ്യമില്ലാത്ത നിലയിൽ തെയ്യം മ്യൂസിയത്തെക്കുറിച്ച് ഇവിടെ പങ്കെടുത്ത സുമനസ്സുകളായ എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അത് നമ്മൾ ഏറ്റെടുക്കുന്ന നിലയിൽ ഈ സ്ഥലം അത് കൈമാറ്റം ചെയ്യുന്നൊരു ചടങ്ങ് ബഹുമാനപ്പെട്ട അന്നത്തെ മന്ത്രി ജി സുധാകരന്റെ സാന്നിധ്യത്തിൽ ഈ പ്രദേശത്ത് ചെന്നപ്പുറയിൽ നടന്നത് ഓർമ്മിക്കാം. അതാണ് അതിൻ്റെ സംരംഭത്തിൻ്റെ ആരംഭം. പിന്നെ സ്വാഭാവികമുണ്ടാകുന്ന ചില ഔദ്യോഗികവും അല്ലാത്തതുമായ കാലതാമസം, കാലവിളംബം, ഇതെല്ലാം പല ശ്രമങ്ങളിൽ നമ്മൾ പിന്നോട്ട് പോയിട്ടില്ല. ഏത് പ്രതികൂല സാഹചര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം എന്നായിരുന്നു നമ്മൾ പ്രതിപക്ഷതയും അതിന് സമർപ്പണ ബോധം. അങ്ങനെയാണ് തെയ്യത്തിൻ്റെ മ്യൂസിയം. ചിലക്കെല്ലാം ആശങ്കയുണ്ടായി, തെയ്യം മ്യൂസിയം വന്നതോടുകൂടി തെയ്യം കലാകാരന്മാർക്കുള്ള അവസരം നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയൊന്നുമില്ല, ഒരു ആശങ്കയും വേണ്ട, ആശങ്കകൾക്കൊന്നും സ്ഥാനമില്ല. എന്താണോ തെയ്യം, ആ തെയ്യം അതുപോലെ തന്നെ. നമ്മുടെ നാട്ടിലെ തെയ്യം കണ്ടവർക്കറിയാം അതിൻ്റെ അനുഷ്ഠാനബോധവും അനുഷ്ഠാന കലയുടെ അതിൻ്റെ കർമ്മത്തിലുകൾ. അത് ഒരു സമർപ്പണത്തിൻ്റെ ഭാഗം കൂടിയാണ്. ആചാരബന്ധിതമായ ഒരു അനുഷ്ഠാന കലയാണ്. അത് അതിൻ്റേതായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകും എന്ന് വ്യക്തമാക്കുകയാണ്.
ലോക പരിസ്ഥിതി ദിനത്തിൽ ഒരു തൈ നടാം ക്യാമ്പയിന് തുടക്കം. ഹരിത കേരള മിഷന്റെ വൃക്ഷവൽക്കരണ പരിപാടി ഒരു തൈ നടാം ലോക പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് ആരംഭിക്കും. ക്യാമ്പയിന്റെ ഭാഗമായി സെപ്റ്റംബർ 30 വരെയുള്ള കാലയളവിൽ ജില്ലയിൽ 6 ലക്ഷം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കും. സ്കൂളുകൾ, കോളേജ് വിദ്യാർത്ഥികൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന പ്രവർത്തകർ, സർക്കാർ ജീവനക്കാർ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ, വായനശാലകൾ, വ്യാപാര സംഘടനകൾ, സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകൾ തുടങ്ങിയവർ ഇതിന്റെ ഭാഗമാകും. പൊതുസ്ഥല പച്ചത്തുരുത്ത് വ്യാപന പരിപാടിക്ക് പുറമെയാണിത്. കാലാവധി പൂർത്തീകരിക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ ചേർന്ന് വൃക്ഷത്തൈകൾ നട്ടൊരുക്കുന്ന ഓർമ്മത്തുരുത്ത് പരിപാടിയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. വ്യക്തികളുടെ തരിശുഭൂമിയിൽ പച്ചത്തുരുത്ത് ഒരുക്കുന്ന പദ്ധതിയിൽ 63 പേർ വ്യക്തിഗത പച്ചത്തുരുത്ത് ഒരുക്കൽ പരിപാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അനധികൃത ബോർഡുകളും ഫ്ലെക്സുകളും മാറ്റണം: ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി. അനധികൃത കൊടിത്തോരണങ്ങളും ഫ്ലെക്സ് ബോർഡുകളും നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച് ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ജില്ലയിലെ പാതയോരങ്ങളിലും ഫുട്പാത്തുകളിലും ഉൾപ്പെടെ അനധികൃതമായി സ്ഥാപിച്ചിരിക്കുന്ന കൊടിത്തോരണങ്ങളും ബാനറുകളും ഫ്ലെക്സ് ബോർഡുകളും നീക്കം ചെയ്യുന്നതിന് പ്രാദേശിക തലത്തിൽ നിർദ്ദേശം നൽകാൻ യോഗം തീരുമാനിച്ചു. കാഴ്ച മറക്കുകയോ അപകടം ഉണ്ടാക്കുകയോ ചെയ്യുന്ന തരത്തിലുള്ള ബോർഡുകൾ വെക്കരുത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പൂർണ്ണമായും സഹകരിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് നിർദ്ദേശം നൽകി. കാര്യങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നതിനും നടപടി സ്വീകരിക്കുന്നതിനും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് തദ്ദേശ സ്ഥാപന തലത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കാനും യോഗം തീരുമാനിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
CMRL കമ്പനിയും മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള എക്സലോജിക് കമ്പനിയും തമ്മിലുള്ള കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പൊതുമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്ന ചിലരെ ഇപ്പോൾ കാണുന്നില്ല. എന്താണ് അതിന് കാരണം? പത്രദൃശ്യമാധ്യമങ്ങളൊന്നും ആ കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചുമില്ല, കണ്ടെത്തിയുമില്ല. എന്താണ് ആ കാരണമെന്ന് അറിയണം എന്നൊരാഗ്രഹവും ഈ കേരളത്തിലെ മുഖ്യധാര പത്രമാധ്യമങ്ങൾക്കില്ല. എന്നാൽ എന്താണ് വസ്തുത? പല വ്യാജ വാർത്തകളും തയ്യാറാക്കി അവ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പ്രചരിപ്പിച്ച് അതോടൊപ്പം തന്നെ നിരവധി ആളുകൾക്ക് ഷെയർ ചെയ്യുവാനുള്ള അവസരമുണ്ടാക്കി അത് നിരന്തരം ഈ കമ്പനികളെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവസരമായിട്ട് ഉപയോഗിച്ച ചില വ്യക്തിത്വങ്ങളുണ്ട്. പ്രത്യേക പത്രസമ്മേളനം നടത്തി ഈ കമ്പനികൾക്കെതിരെ നിരന്തരമായി ആക്ഷേപങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരുന്നവരാണവർ. പക്ഷേ ബഹുമാനപ്പെട്ട എറണാകുളത്തെ സബ് കോടതി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായ ഷോൺ ജോർജിനോട് പറഞ്ഞിരിക്കുന്നു, ഇനി ഇത്തരത്തിലുള്ള ഒരു വാർത്തയും ഒരാരോപണവും ഉന്നയിക്കരുത്, അത് പബ്ലിഷ് ചെയ്യരുത്, അത് ഷെയർ ചെയ്യരുത്, അത് ട്രാൻസ്മിറ്റ് ചെയ്യരുത്, അത് റീപബ്ലിഷ് ചെയ്യരുത്. അത് ഓറലായിട്ടോ പ്രിൻ്റഡ് മീഡിയയിലോ ഇലക്ട്രോണിക് മീഡിയയിലോ ഇൻ്റർനെറ്റ് വഴിയോ മറ്റേതെങ്കിലും മാർഗത്തിലൂടെയാണെങ്കിലും അത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്യരുത് എന്ന് ആദ്യ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. രണ്ടാമതായി, ഇതുവരെ പ്രക്ഷേപണം ചെയ്ത, പബ്ലിഷ് ചെയ്ത, ട്രാൻസ്മിറ്റ് ചെയ്ത, ഷെയർ ചെയ്ത, പോസ്റ്റ് ചെയ്ത എല്ലാ ആരോപണങ്ങളും കൃത്യമായി പിൻവലിക്കണം, റിമൂവ് ചെയ്യണം. അത്തരത്തിൽ റിമൂവ് ചെയ്യാൻ അടിയന്തരമായി ഇടപെടണമെന്ന് ബഹുമാനപ്പെട്ട എറണാകുളത്തെ സബ് കോടതി ശ്രീ ഷോൺ ജോർജിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതിനുള്ള സാഹചര്യം മെറ്റ കമ്പനി തന്നെ ഉണ്ടാക്കണം. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമുമെല്ലാം ഉടമസ്ഥതയിലുള്ള മെറ്റ തന്നെ അതിനുള്ള അവസരമുണ്ടാക്കണം എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഷോൺ ജോർജ് അല്ലാതെ മറ്റാരെങ്കിലുമോ പേര് അറിയുന്നയാളോ അറിയാത്തയാളോ പേര് വെളിപ്പെടുത്താവുന്നയാളോ വെളിപ്പെടുത്താത്തയാളോ കൃത്യമായി ഇത്തരത്തിലൊരു പ്രവൃത്തി ഇനി ഭാവിയിൽ ചെയ്തുകൂടാ എന്ന ഒരു പെർമനന്റ് ഇഞ്ചക്ഷൻ നമ്മുടെ എറണാകുളത്തെ സബ് കോടതി കൊടുത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസങ്ങളായി ഈ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം മുക്കിയിരിക്കുകയാണ്, മറച്ചു വച്ചിരിക്കുകയാണ്. അതായത് ആരോപണങ്ങളും നുണപ്രചരണങ്ങളും അർത്ഥസത്യങ്ങളും അതുപോലെ തന്നെ അസത്യങ്ങളുമായി ഇനി ഈ വിഷയത്തിൽ ഷോൺ ജോർജിനോ ശ്രീ മാത്യു കുഴൽനാടനോ മറ്റൊരാൾക്കും രംഗത്ത് വരാൻ പാടില്ല, കഴിയില്ല എന്നതാണ് ഈ കോടതി വിധിയുടെ അർത്ഥം. എല്ലാവരും മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും മാധ്യമങ്ങളത് പ്രചരിപ്പിക്കാൻ തയ്യാറായില്ലെങ്കിലും കൃത്യമായിട്ടുള്ള സത്യം നമ്മുടെ മുന്നിൽ ഈ കോടതി വിധിയിലൂടെ വ്യക്തമായിട്ട് തന്നെയുണ്ട്.